നമസ്കാരം, സിനിമാ കാഴ്ചയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ ഒരു വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് ഒന്ന് കേൾക്കാൻ ശ്രമിക്കണം. കാരണം ഈ mammookka യുടെ ബസൂക്ക എന്ന് പറയുന്നൊരു സിനിമ തിയേറ്റർ റിലീസ് ചെയ്തു. ഇന്നലെയായിരുന്നു സിനിമ വന്നത്. സിനിമ നമ്മളെല്ലാവരും കണ്ടു. ഏതാണ്ട് സിനിമ നാല് കോടിക്ക് മുകളിലാണ് കേരളത്തിൽ നിന്ന് മാത്രം സിനിമ കളക്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഈ സിനിമ ഇറങ്ങിയപ്പോഴത്തേക്കും നമ്മുടെ കേരളത്തിലെ വളരെ പ്രധാനപ്പെട്ട ഒരു നടൻ്റെ ഫാൻസുകാർ, അത് പറയാം ലാലേട്ടൻ്റെ ഫാൻസുകാർ എന്ന് തന്നെ പറയാം. ഇന്ത്യൻ സിനിമയുടെ ഏറ്റവും വലിയ സിനിമയായിരുന്നല്ലോ Empuraan. Empuraan cinema theatre release ചെയ്തു. ആദ്യ ഷോ ആറു മണിക്ക് കണ്ടിട്ട് ആ തിയേറ്ററിൽ നിന്ന് മരണ വീട്ടിൽ നിന്ന് ഇറങ്ങുന്ന കണക്കാണ് പ്രേക്ഷകർ ഇറങ്ങിയത്. പ്രേക്ഷകർ മീൻസ് ഈ ലാലേട്ടൻ്റെ ഫാൻസുകാർ ഇറങ്ങിയത്. കാരണം അവർ പ്രതീക്ഷിച്ച ഒരു സാധനം ആ സിനിമയ്ക്ക് അത് കിട്ടിയില്ല. പക്ഷേ അതിൻ്റെ ഒരു കണ്ടന്റ്, ആ കണ്ടന്റ് പിന്നീട് സമൂഹ മാധ്യമങ്ങളിൽ ചർച്ചയായപ്പോഴത്തേക്ക് ആ സിനിമ കാണാൻ കുറച്ച് ആൾക്കാർ തിയേറ്ററിലേക്ക് എത്തി. ഇപ്പൊ രണ്ടാഴ്ച തേക്കുന്നതിന് മുമ്പ് തന്നെ ആ സിനിമ തിയേറ്ററിൽ നിന്ന് വാഷ് ഔട്ടായി പോയി. ആദ്യം ഇരുന്നൂറ് കോടി എന്ന് പറഞ്ഞിട്ടുള്ള ആ സിനിമ പിന്നീട് വന്ന ദിവസങ്ങളിൽ അത് എത്ര കോടിയിലേക്ക് എത്തി. ഇ ഡി എന്ന് പറയുന്ന ഒരു സംവിധാനം വന്നപ്പോഴത്തേക്ക് ആ സിനിമയുടെ കളക്ഷൻ തീരെ താന്നതാണോ മുക്കിയതാണോ തള്ളിയതാണോ എന്നതിനെ കുറിച്ചിട്ടൊന്നും അത് വ്യക്തമായിട്ട് ഒരു അറിവായിട്ടില്ല. ബസൂക്ക സിനിമ റിലീസായപ്പോഴത്തേക്ക് ഈ സിനിമയ്ക്കെതിരെ വരുന്ന നെഗറ്റീവ് കമന്റുകൾ, അതായത് ഈ സിനിമയെ മോശമായി ചിത്രീകരിച്ചുകൊണ്ട് ലാലേട്ടന്റെ ഫാൻസ് എന്നും പറഞ്ഞുകൊണ്ട് അവരുടെ കുറെ മീഡിയാസും മറ്റേ ഓൺലൈൻ ഇതൊക്കെ ഉണ്ട്, അതിനകത്ത് വന്നിട്ടുള്ളതാണ്. അതിൽ തോമാച്ചേൻ എന്ന് പറയുന്ന അവരുടെ ഒരു ഒരു പേജുണ്ട്, അതിനകത്ത് വന്നിരിക്കുന്ന ഇതാണ്: പതിവ് പോലെ മമ്മദിന്റെ ഗജകേന്ദ്ര ബോംബ്, നല്ല പ്രായമായില്ലേ മുതുകളവ, ഇങ്ങനെ പ്രൊഡക്ഷൻസിനെയും ഫാൻസിനെയും ഊമ്പിച്ച് കോമാളിയായി ജീവിക്കുന്നതിലും നല്ലത് ഈ പരിപാടി നിർത്തി പോകുന്നതാണ് നിനക്ക് നല്ലത്, മഴവിൽ മമ്മദേ. അതായത് കൃത്യമായ രീതിയിൽ ഈ പരമ ഊളകൾ എന്ന് വേണേൽ പറയാം. കാരണം ഇതുപോലൊന്നും ഒരു mammootty ഫാൻസിന് തരം താഴാൻ സാധിക്കുന്നില്ല. പക്ഷെ ഇതൊക്കെ കേൾക്കുമ്പോൾ നമ്മൾ എന്തെങ്കിലുമൊക്കെ പറഞ്ഞു പോകും. ഇനി ഒരു ഒരു പിന്നെ ഫാൻസിന്റെ ഒരുത്തൻ്റെ രോദനമുണ്ട്. അവൻ ഈ സിനിമ കണ്ടോ ഇല്ലേ എന്നുള്ളതിനെ കുറിച്ചിട്ട് നമുക്കറിയത്തില്ല. പക്ഷേ അവൻ പറയുന്നത് അതിൻ്റെ ഒരു ഓഡിയോ ക്ലിപ്പ് വന്നിട്ടുണ്ട്. എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നിങ്ങളെല്ലാവരും ഒന്ന് കേൾക്കുക. ഒരു നടനെ, ആ നടന്റെ ആ ഒരു പേരിനെ കളങ്കപ്പെടുത്തുന്നത് ഇതുപോലുള്ള ചില എന്താ പറയുക ഊള ഫാൻസുകാർ അല്ലെങ്കിൽ ഊളകൾ എന്ന് വേണേൽ പറയാം. നമുക്ക് ആ ഓഡിയോ ഒന്ന് കേട്ടു നോക്കാം.
നിങ്ങൾ ഈ ലുക്കും ജാക്കറ്റും കോസ്റ്റ്യൂമും ലുക്കും പിടിച്ചിട്ടിരുന്നോ? ആണുങ്ങളിവിടെ നൂറ് കോടിയും ഇരുന്നൂറ് കോടിയും ഇപ്പൊ ഇരുന്നൂറ്റമ്പത് കോടിയും അടിച്ച്. നിങ്ങളെ കൊണ്ടൊന്നിനും പറ്റത്തില്ല. നിങ്ങൾ അത്രയും ഫ്രസ്ട്രേറ്റഡ് ആണ്. ഫ്രസ്ട്രേഷൻ ഇല്ല. നിങ്ങൾക്ക് ലാലേട്ടനെ കളിയാക്കാൻ നിങ്ങൾക്ക് mammookka യുടെ പടം വിജയിപ്പിക്കാൻ അറിയത്തില്ല. ഒരു നൂറ് കോടി അർഹിച്ചിരുന്ന ഒരു സിനിമയായിരുന്നു കണ്ണൂർ സ്ക്വാഡ്. എന്നിട്ട് എന്തായി അതിന്റെ അവസ്ഥ? അതും നിങ്ങൾക്ക് നൂറ് കോടി കയറ്റാൻ പറ്റിയില്ല. സ്റ്റാർഡം ഇല്ല, വിലയില്ല. വിലയില്ലെന്ന് പറഞ്ഞില്ലേ mohanlal ഫാൻസിന് mohanlal. നിങ്ങൾക്കാണ് വിലയില്ലാത്ത. mammootty ക്ക് പട്ടിയുടെ വിലയുള്ളൂ ജനങ്ങളുടെ ഇടയ്ക്ക്. വെറും പട്ടി, തെരുവ് പട്ടിയുടെ വില പോലും ഇല്ല അയാൾക്ക്. അത്രക്ക് അയാള് എന്തായിപ്പോയി.
സ്റ്റാർഡം എന്ന് പറയുന്ന ഒരു സാധനമില്ല. ബിസിനസ് നടക്കത്തില്ല അങ്ങേരെ വെച്ച്. അങ്ങേരെ കൊണ്ട് ഒരു മുപ്പത് കോടി വേൾഡ് വൈഡ് പ്രീ സെയിൽ ഇടാൻ പറ്റുമോ? പറ്റത്തില്ല. സ്റ്റാർഡം ഇല്ല. ലുക്കും ജാക്കറ്റും സ്ലോ മോഷനും മോക്കോബോട്ടും ഇല്ലെങ്കിൽ അങ്ങേരെ വെറും വാണവാ, നൂറ് ശതമാനം പരവാണം. അല്ലാതെ ഒന്നിനും കൊള്ളത്തില്ല. അങ്ങേര് പ്രായമായ ഒരു മനുഷ്യനാ, പറയുന്നത് കൊണ്ട് ഒന്നും തോന്നരുത്. നിങ്ങൾ ഫാൻസ് കാരണമാണ് ഞങ്ങൾ പുള്ളീനെ പറഞ്ഞു പോണത്. പുള്ളീനെ കൊണ്ടൊന്നിനും വയ്യ, പുള്ളിക്ക് വയ്യാതിരിക്കും. അതുകൊണ്ടൊന്നും കൂടുതൽ ഞാൻ പറയുന്നില്ല. പിന്നെ അങ്ങേർ അങ്ങേർക്ക് പോലുള്ള ഏറ്റവും വലിയ ശാപം നിങ്ങളെപ്പോലുള്ള കുറെ കോമാളി ഫാൻസാ. നിങ്ങൾ ഈ കോമാളി ഫാൻസാണ് അങ്ങേരെ ഇങ്ങനെ ആക്കി കളഞ്ഞത്. ഇച്ചിരി വിലയുണ്ടായിരുന്ന മനുഷ്യനെ ഇപ്പൊ തെരുവുപട്ടിയുടെ വില പോലും ഇല്ല ആൾക്കാർക്കിടയിൽ. എഫ് ബി ഒന്ന് കേറി നോക്ക്, ഊക്കി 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 ഊക്കിന്റെ പരമാവധി ലോങ് ലെവൽ ഊക്കാണ് ഊക്കിക്കൊണ്ടിരിക്കണത്. അതേ കോക്ക് വന്ന കൊതം പൊളിച്ചും വിട്ടിട്ടുണ്ട് ഇപ്പൊ. വേറെ റിവ്യൂലൊക്കെ ബസ്സിലിരുന്ന് ഊക്കാണ്, അതാണ് ബസൂക്ക എന്ന് പറയുന്നുണ്ട്. എഫ് ബി ഫുള്ള് കേറി നോക്ക്, അല്ലാതെ നിങ്ങളുടെ ഫാൻസ് പേജ് മാത്രം നോക്കാതെ ഇടയ്ക്ക് സോഷ്യൽ മീഡിയയിൽ ബാക്കിയുള്ള കാര്യങ്ങളിൽ കൂടെ കേറി നോക്ക്. ഊക്കെന്ന് പറഞ്ഞ ഇജാതി ഊക്ക്, പൂരത്തിന് തൃശ്ശൂർ പൂരം തോറ്റു അതുപോലത്തെ ഊക്കാണ് എഫ് ബിയിൽ കിട്ടിക്കൊണ്ടിരിക്കണത്. ബാക്കി എല്ലായിടത്തും ഒന്ന് കേറി നോക്ക് കേട്ടാ. എന്തായാലും വയറ് നിറഞ്ഞു കാണുമെന്നറിയാം. ഈ പടം വേണേ ഈ വോയിസ് വേണേ റെക്കോർഡ് ചെയ്ത് എന്ത് വേണേലും ചെയ്തു, ഒരു കുഴപ്പമില്ല. ഈ പടം ഫ്ലോപ്പ് അല്ലെങ്കിൽ ഡിസാസ്റ്റർ, അതിന്റെ അപ്പുറം ഒരു റിവ്യൂവും പറയാനില്ല. ഇതിന്റെ അപ്പുറം വന്നാൽ എന്ത് വേണേലും പറഞ്ഞ് ഞാൻ ചെയ്തുതരാം, സമ്മതിച്ചു തരാം. ഈ പടം ഒന്നൊരു ബ്ലോക്ക് ബസ്റ്റർ ആക്കി കാണിച്ചു തരാൻ പറ്റുമോ? പറ്റത്തില്ല. വീണ് പടം നാളെ വീഴും. ഇനി അങ്ങോട്ട് നോക്കിക്കോ, പടം വീണ്.
ഒരു ലാലേട്ടൻ ഫാൻസിന്റെ ഒരു രോദനമാണ്. കാരണം ഈ സിനിമ ഇവൻ കണ്ടോ ഇല്ല എന്നുള്ളതിനെ കുറിച്ചിട്ട് അറിയത്തില്ല. എന്തായാലും ഈ സിനിമയിലെ ഇരുപത് മിനിറ്റ് അത് അംഗീകരിക്കുന്നുണ്ട്, കാരണം mammootty യുടെ അഴിഞ്ഞാട്ടമാണെന്നുള്ളത്. പിന്നെ കോക്ക് ഊക്കി വിട്ടെന്നാ പറയുന്നത്. കോക്ക് ഊക്കി വിട്ടായിരുന്നല്ലോ എമ്പുരാൻ എന്ന് പറയുന്നൊരു സിനിമയെ. അപ്പൊ കോക്കിന്റെ ഊക്കിനെ കുറിച്ചിട്ടൊന്നും പറയണ്ട, കോക്കിന്റെ റിവ്യൂ കണ്ടിട്ടല്ല കേരളത്തിലെ ജനങ്ങൾ സിനിമ കാണുന്നത്. പിന്നെ മറ്റൊരു കാര്യം പറയാനുള്ളത്, ഒരു ഫാൻസുകാരനെ കൊണ്ട് ഒരു സിനിമ വിജയിപ്പിക്കാൻ പറ്റുമെന്ന് പറയുന്നത് തന്നെ ഏറ്റവും വലിയ ശുദ്ധ മണ്ടത്തരമാണ്. കാരണം ഫാൻസുകാർ എത്ര ഉണ്ടാവും mammookka ക്ക് അല്ലെങ്കിൽ ലാലേട്ടന്? ഏഹ് ഇവിടുത്തെ ജനങ്ങൾ, അതായത് സിനിമ കാണുന്ന നല്ലവരായിട്ടുള്ള ഓഡിയൻസ്, അവർ തിയേറ്ററിലേക്ക് എത്തിയാൽ മാത്രമേ സിനിമ വിജയിക്കത്തുള്ളൂ. പിന്നെ സിനിമയ്ക്ക് വേണ്ടിയുള്ള ചില പ്രൊമോഷനും കാര്യങ്ങളൊക്കെ ഈ ഫാൻസുകാരെ കൊണ്ട് ചെയ്യാൻ സാധിക്കും. പിന്നെ ഈ ഇരുന്നൂറ് കോടി അല്ലെങ്കിൽ നൂറ് കോടി മുന്നൂറ് കോടി എന്നൊക്കെ ഇവർ പറയുന്നുണ്ട്. രണ്ടായിരം തൊട്ട് ഇങ്ങോട്ട് ഈ ഈ ഈ വർഷം വരെ അല്ലെങ്കിൽ ഈ ദിവസം വരെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ എത്ര സിനിമകൾ ലാലേട്ടൻ്റെ വിജയിച്ചിട്ടുണ്ട്, എത്ര സിനിമകൾ അദ്ദേഹത്തിന് വന്നിട്ടുണ്ട്. എന്നാൽ mammookka യുടെ സിനിമകൾ എടുത്തു നോക്കൂ, വളരെ വ്യത്യസ്തമായിട്ടുള്ള ഓരോ സിനിമകളും അത് പ്രേക്ഷകർ ഇരുകൈ നീട്ടി സ്വീകരിച്ച് അത് കോടി എത്തുക എന്നുള്ളതല്ല, ജനഹൃദയങ്ങൾ കീഴടക്കിയിട്ടുള്ള എത്ര എത്ര നല്ല നല്ല കഥാപാത്രങ്ങൾ അവതരിപ്പിക്കാൻ mammookka യെ സാധി mammookka ക്ക് സാധിച്ചിട്ടുണ്ട്. പക്ഷേ ഇവൻ പറഞ്ഞിട്ടുള്ള ചില പരാമർശങ്ങളുണ്ടല്ലോ mammookka യെ കുറിച്ചിട്ട്, അത് ശരിക്കും യോജിക്കുന്നത് നിങ്ങളിപ്പോൾ ഈ ഒരു ഫോട്ടോ ഉണ്ടല്ലോ, എനിക്ക് അതിനെക്കുറിച്ചിട്ട് പറയാൻ എനിക്ക് അറിയാൻ മേലാഞ്ഞിട്ടല്ല, പക്ഷെ ഞാൻ അവനെപ്പോലെ തരം താന്ന് പോകണ്ട എന്ന് വിചാരിച്ചിട്ട് മാത്രമാണ് ഞാൻ അതിനെക്കുറിച്ചിട്ട് ഒരക്ഷരം മിണ്ടാത്തതല്ല. ലാലേട്ടൻ എന്ന് പറയുന്ന ആ നടന് ഏറ്റവും വലിയ ശാപമാണ് ഇതുപോലുള്ള ഊള ഫാൻസുകാരെന്ന് പറയാതിരിക്കാൻ നിവർത്തിയില്ല. കാരണം ഇവൻ്റെയൊക്കെ സ്റ്റാൻഡേർഡ് എത്രത്തോളം ഉണ്ട്, ഇവൻ്റെയൊക്കെ ക്വാളിറ്റി എത്രത്തോളം ഉണ്ടെന്നുള്ളത് നമുക്ക് മനസ്സിലായി. തെരുവ് പട്ടിയുടെ പോലും വിലയില്ലാത്ത, അല്ലെങ്കിൽ തെരുവ് പട്ടിയുടെ പോലും ക്വാളിറ്റി ഇല്ലാത്ത ഇതുപോലുള്ള ഊള ഫാൻസുകാരാണ് ഈ പറയപ്പെടുന്ന ലാലേട്ടൻ്റെ ശാപം. അല്ലാതെ വേറൊന്നും പറയില്ല. സിനിമയെ സിനിമയായിട്ട് കാണാൻ ഉൾക്കൊള്ളാത്ത, സിനിമയിൽ പോലും വിദ്വേഷം കലർത്തുന്നത് പോലുള്ള പരമനാറികളില്ലേ, അവന്മാരെ കുറിച്ചിട്ടാണ് നമ്മൾ ഈ പറയുന്നത്. ഒരുപാട് നല്ല ആൾക്കാരുണ്ട് കേട്ടോ, നല്ല ഫാൻസുകാരുണ്ട്, അവരെ കുറിച്ചിട്ടൊന്നും നമ്മളൊരു അക്ഷരം പറയത്തില്ല. ഇവനെ പോലുള്ളവർ, ഇവന്മാരെ പോലുള്ള ആൾക്കാരെയാണ് നമ്മൾ പറയുന്നത്. എന്തായാലും അത് ആ മനുഷ്യന്റെ ശാപമാണ്. ഒരു സിനിമ ഇറങ്ങിയപ്പോഴത്തേക്ക് ആ സിനിമയിൽ അഭിനയിച്ചതിന്റെ പേരിൽ ഇങ്ങനെ പൊതുജനത്തോട് മാപ്പ് പറഞ്ഞിട്ടുള്ളൊരു നടൻ വേറെ ഉണ്ടാവില്ല. ആ മാപ്പ് പറഞ്ഞതിന്റെ പേരിൽ ആ സംഘടനയിൽ നിന്ന് പൊഴിഞ്ഞു പോയിട്ടുള്ള നൂറുകണക്കിന് ആൾക്കാരുടെ വാർത്തകൾ വന്നു. അതൊന്നും ഈ mammootty ക്ക്, mammootty എന്ന് പറയുന്ന നടന്റെ സിനിമയ്ക്കൊന്നും വന്നിട്ടില്ല. അദ്ദേഹത്തിന് ഇഷ്ടപ്പെടുന്ന കഥാപാത്രങ്ങൾ അദ്ദേഹം അവതരിപ്പിക്കും, അത് ഇഷ്ടപ്പെട്ടാൽ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഇല്ല. പക്ഷേ മാപ്പും കോപ്പും ഒക്കെ പറയുന്നത് ആരാണെന്നും ആ പറഞ്ഞതിന്റെ പേരിൽ പൊഴിഞ്ഞു പോയിട്ടുള്ളത് ആരാണെന്നുള്ളത് കേരളത്തിലെ ബുദ്ധിയുള്ള സിനിമയെ സിനിമയായിട്ട് കാണുന്ന ജനങ്ങൾക്കറിയാം. അതുകൊണ്ട് കോക്കിന്റെ ഊക്കും ഇവന്റെ ഊക്കും ഒന്നും ഈ പറയുന്നത് പോലെ ഏക്കത്തൊന്നുമില്ല. പക്ഷെ ഇവനെ പോലുള്ള ആൾക്കാരെ തിരിച്ചറിയാൻ വേണ്ടിയാണ് നമ്മൾ ഇന്നൊരു വീഡിയോ ആയിട്ട് വന്നത്. ഇതാണ് ലാലേട്ടൻ ഫാൻസിന്റെ ശാപം, ഇതാണ് ലാലേട്ടൻ ഫാൻസിന്റെ കുറച്ച് എന്താ പറയുക ആൾക്കാരുടെയെങ്കിലും നിലവാരം. അത് മാത്രം എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ ഒന്ന് മനസ്സിലാക്കുക. കൃത്യമായിട്ടുള്ള മറുപടി ഇതുപോലുള്ള ഊളകൾക്കൊക്കെ നിങ്ങൾ കൊടുക്കുക. കാരണം ഇത് നേരിട്ട് കൊടുക്കാൻ അറിയാൻ മേലാഞ്ഞിട്ടൊന്നുമല്ല, പത്ത് ജനങ്ങൾ അറിയണമല്ലോ ഇവൻ്റെയൊക്കെ ക്വാളിറ്റി എന്താണെന്നുള്ളത് അറിയണമല്ലോ. അതിനുവേണ്ടിയാണ് ഈ ഒരു വീഡിയോ ചെയ്തത്. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണാം.